നമസ്കാരം. പെട്രോൾ വില ഉയർന്നു നിൽക്കുന്നതും ഓല പോലുള്ള സ്റ്റാർട്ടപ്പ് ബ്രാൻഡുകൾ വരുത്തുന്ന ചില പിഴവുകളും കൃത്യസമയത്ത് മുതലെടുത്താണ് bajaj chetak E V ജനഹൃദയങ്ങൾ കീഴടക്കിയത്. വലിയ പരസ്യങ്ങളോ വാചക കസർത്തുകളോ ഇല്ലാതെ ഇ വി സെഗ്മെന്റ് തൂത്തുവാരിയ ചേതക് ഇ വി കാലത്തിനൊത്ത് മാറാനും ശ്രമിക്കാറുണ്ട് എന്ന് പറയാം. വേരിയന്റുകളിൽ വൈവിധ്യങ്ങൾ കൊണ്ടുവന്നാണ് കമ്പനി ആളുകളെ തൃപ്തിപ്പെടുത്തിയിരുന്നത്. അക്കൂട്ടത്തിലേക്ക് ഇപ്പോഴിതാ പുതുപുത്തനൊരു മോഡലിനെ കൂടി അവതരിപ്പിച്ചിരിക്കുകയാണ് bajaj Chetak thirty five series മോഡലുകൾ പുറത്തിറക്കി ഏതാനും മാസങ്ങൾക്ക് ശേഷം ഇലക്ട്രിക് സ്കൂട്ടർ നിരയിലേക്ക് ഏറ്റവും താങ്ങാനാകുന്ന വേരിയന്റിനെയാണ് കമ്പനി കൊണ്ടുവന്നിരിക്കുന്നത്. Bajaj Chetak thirty five zero three എന്ന് പേരിട്ടിരിക്കുന്ന ഇ വിക്ക് ഒരു ലക്ഷത്തി പതിനായിരം രൂപയാണ് എക്സ് ഷോറൂം വിലയായി വരുന്നത്. Bajaj Chetak തേർട്ടി ഫൈവ് സീരീസിലെ ടോപ്പ് മോഡലുകളുടെ അതേ ബാറ്ററി പാക്കും പുതിയ ഷേസിയും ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന ടൂ വീലറിന് വില കുറവായതിനാൽ തന്നെ കുറച്ച് ഫീച്ചറുകൾ മാത്രമേ വാഗ്ദാനം ചെയ്യുന്നുള്ളൂ എന്നതും ഓർക്കേണ്ടതുണ്ട്. എങ്കിലും റേഞ്ചും വിലയും തന്നെ ഹൈലൈറ്റ് ആയിരിക്കുന്നതിനാൽ തന്നെ ആളുകളെ ആകർഷിക്കാൻ പ്രാപ്തമായിരിക്കുമെന്ന് തന്നെയാണ് വിലയിരുത്തൽ. ഒപ്പം കച്ചവടവും ഡബിളാവാൻ തന്നെയാണ് സാധ്യത. Bajaj Chetak thirty five zero three മറ്റ് തേർട്ടി ഫൈവ് വേരിയന്റുകളിലെ അതേ അടിസ്ഥാന ആർക്കിടെക്ചർ ഉപയോഗിച്ചാണ് പണികഴിപ്പിച്ചിരിക്കുന്നത്. Three point five kilo watt hour battery pack ഉള്ളതിനാൽ തന്നെ സിംഗിൾ ചാർജിൽ നൂറ്റി അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെ റേഞ്ച് നൽകാൻ ഇലക്ട്രിക് സ്കൂട്ടറിന് സാധിക്കുമെന്ന് ചുരുക്കം. ഉയർന്ന വേരിയന്റുകളിലെ അതേ ഷാസി ഉപയോഗിക്കുന്നതിനാൽ തന്നെ ത്രീ ഫൈവ് സീറോ ത്രീ വേരിയന്റിന് വലിയ തേർട്ടി ഫൈവ് ലിറ്റർ ബൂട്ട് സ്പേസും ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കടയിൽ പോയി സാധനങ്ങൾ വാങ്ങാൻ ഓട്ടോ ഒന്നും വിളിക്കേണ്ടതില്ല. ആവശ്യത്തിന് യൂട്ടിലിറ്റി സ്പേസ് ഉപയോഗിച്ചുകൊണ്ടാണ് പുതിയ Bajaj Chetak three five zero three model വിപണനത്തിനെത്തിയിരിക്കുന്നത്. പക്ഷേ ചേതക് ഇ വിയുടെ മറ്റ് വേരിയന്റുകളിൽ നിന്ന് വ്യത്യസ്തമായി പുതിയ ത്രീ ഫൈവ് സീറോ ത്രീ വേരിയന്റിന് മണിക്കൂറിൽ അറുപത്തിമൂന്ന് കിലോമീറ്ററാണ് പരമാവധി പുറത്തെടുക്കാൻ സാധിക്കുന്ന വേഗം. ഇക്കാര്യം കമ്പനി തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുമുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഫീച്ചറുകളുടെ കാര്യത്തിൽ കക്ഷി അല്പം പിശുക്കനാണ് എന്ന് പറയാം. Chetak three five zero three electric സ്കൂട്ടറിൽ ബേസിക് ആയ ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയുള്ള കളർ എൽ സി ഡി display ആണ് ബജാജ് ഉപയോഗിച്ചിരിക്കുന്നത്. മറ്റ് ചേതക് തേർട്ടി ഫൈവ് മോഡലുകളെ അപേക്ഷിച്ച് കൂടുതൽ ചാർജിംഗ് സമയവും ഇതിന് ആവശ്യമായി വരും. അതായത് പൂജ്യത്തിൽ നിന്ന് എൺപത് ശതമാനം വരെ ചാർജ് ആകാൻ മൂന്ന് മണിക്കൂറും ഇരുപത്തിയഞ്ച് മിനിറ്റും എടുക്കുമെന്നാണ് ഔദ്യോഗിക വിവരം. അതുപോലെ തന്നെ നിർമ്മാണ ചെലവ് കുറയ്ക്കുന്നതിനായി സീക്വൻഷ്യൽ ഇൻഡിക്കേറ്ററും ഇലക്ട്രിക് സ്കൂട്ടറിൽ നിന്നും ബജാജ് ഒഴിവാക്കിയിട്ടുണ്ട്. മറ്റു രണ്ടിലെ ഡിസ്കിൽ നിന്ന് വ്യത്യസ്തമായി മുൻവശത്ത് ഡ്രം ബ്രേക്കുകളാണ് ഇത് Chetak three five zero three model കൊടുത്തിരിക്കുന്നത്. എന്നാലും കൊടുക്കുന്ന പൈസയ്ക്ക് വാല്യൂ ആണ് ഈ ഒരു വാഹനമെന്ന് തികച്ചും പറയാം. ഇക്കോ, സ്പോർട്സ് എന്നിങ്ങനെ രണ്ട് റൈഡിംഗ് മോഡുകൾ, ഹിൽ ഹോൾഡ് അസിസ്റ്റ്, ചേതക് മുഖമുദ്രയായ ഫുൾ മെറ്റൽ ബോഡി എന്നിവയോടെയാണ് ഇതിനെ വിപണനത്തിന് എത്തിച്ചിരിക്കുന്നത്.